വാളശ്ശേരി റിവർ സ്വിമ്മിംഗ് ക്ലബിൻ്റെ ഈ വർഷത്തെ, അതായത് ഇരുപത്തിനാലിലെ തിരുവോണ നാളിൻ്റെ തലേദിവസം, അതായത് ഉത്രാടപ്പാച്ചിലിൽ ഞങ്ങൾ വെള്ളത്തിൽ കൂടിയാണ് ഈ തവണ ഉത്രാടപ്പാച്ചിൽ നടത്തിയത്. ആലുവ മണപ്പുറം ദേശം കടവിൽ നിന്ന് ഈ തടിക്കക്കടവ് പാലത്തിൻ്റെ അടിയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അഞ്ച് കിലോമീറ്റർ ഏഴ് പോയിന്റ് അത്രയും നീന്തി, ആറ് കിലോമീറ്ററിന് ഒരു മുന്നൂറ് കുറവ് അത്രയും ഇപ്പോൾ എല്ലാവരും നീന്തി ഇരുപത്തൊന്നോളം പേര് നീന്തി ഇതേ ഇവിടെ വന്നിരിക്കുന്നത്. പതിനാറാമത് നീന്തൽ തുടങ്ങാൻ പോകുന്നത് നവംബർ ഒന്നിനാണ് തുടങ്ങുന്നത്. രാവിലെ അഞ്ച് മണിക്ക് ആലുവ മണപ്പുറം ദേശം കടവിൽ നീന്തൽ ആരംഭിക്കും. അപ്പൊ നീന്തൽ അറിയാൻ പാടില്ലാത്ത എല്ലാവരും വന്നു കഴിഞ്ഞാൽ വെറും പതിനാറ് ദിവസം കൊണ്ട് സൗജന്യമായിട്ട് നീന്തൽ പഠിച്ചിട്ട് പോകാം.
സത്യത്തിൽ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഈ നവംബർ ഒന്നാം തീയതി ഞാൻ വളാശ്ശേരി സ്വിമ്മിംഗ് ക്ലബ്ബിൽ വന്ന് ചേരുമ്പോൾ എനിക്ക് വെള്ളം കണ്ടാൽ പേടിയായിരുന്നു, നീന്താൻ ഒട്ടും അറിയില്ലായിരുന്നു. ആ ഞാനിന്ന് അഞ്ച് കിലോമീറ്റർ നീന്തി എന്നുള്ളത് സത്യത്തിൽ എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല. ഇതിന്റെ എല്ലാ ക്രെഡിറ്റും എൻ്റെ സജി സാറിനാണ്.
അഞ്ച് കിലോമീറ്റർ ഏഴ് പോയിന്റ്.
ഇതിൽ നീന്താൻ പറ്റുമെന്ന് കരുതിയതല്ല, വരാനിരുന്നതല്ല. പിന്നെ സജി സാറ് പറഞ്ഞു പോരെ നീന്താം. അങ്ങനെ അഞ്ചേ അഞ്ച് പോയിൻറ്റ് ഏഴ് കിലോമീറ്റർ ഞങ്ങളിന്ന് ഉത്രാട പാച്ചിലായിട്ട് ഞങ്ങളെല്ലാവരും ഇരുപത് പേര് ഒരുമിച്ച് നീന്തി അങ്ങനെ തടിക്കക്കടവ് എത്തിയേക്കാണ്. എല്ലാവർക്കും ഓണാശംസകൾ സജി സാറിന്.
കഴിഞ്ഞ വർഷം ഡിസംബറിലാണ് സൈസാറിൻ്റെ അടുത്ത് ക്ലാസ്സിന് വരുന്നത്. എനിക്ക് ഒട്ടും നീന്തൽ അറിയാത്ത ഒരാളായിരുന്നു. കഴിഞ്ഞ മുപ്പത്താറ് വർഷത്തിനിടയിൽ ഞാനൊരു ജലാശയത്തിൽ പോലും നീന്തിയിട്ടുമില്ല. അങ്ങനെയുള്ള ഞാനൊരു ഇപ്പോൾ ഏകദേശം അഞ്ചേ മുക്കാൽ കിലോമീറ്റർ ഈ പിന്നെ ടീമിൻ്റെ ഒപ്പം, ഈ ക്ലബിൻ്റെ ഒപ്പം നീന്താനായിട്ട് സാധിച്ചു എന്നുള്ളത് വളരെ അഭിമാനകരമാണ്. അതിനൊക്കെ സഹായിച്ച സൈസാറിനും ഈ സീനിയേഴ്സിനും എല്ലാവിധത്തിലുള്ള നന്ദി രേഖപ്പെടുത്തുന്നു.
റിവർ സ്വിമ്മിംഗ് ക്ലബിന്റെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വ്യത്യസ്തമായ ഓണാഘോഷം ഇപ്പോൾ ഇന്ന് ആരംഭിച്ചിരിക്കുകയാണ്. ഉത്രാട ദിനമായിട്ട് എല്ലാവരും അഞ്ച് എഴുന്നൂറ്റമ്പത് മീറ്റർ അയ്യായിരത്തി എഴുന്നൂറ്റമ്പത് മീറ്റർ നീന്തി ആ, ആ മണപ്പുറം കടവ് മുതൽ തടിക്കക്കടവ് പാലം വരെ എത്തി. തടിക്കടവ് പാലത്തിൽ ഞങ്ങൾ വന്നിരിക്കുകയാണ്. കഴിഞ്ഞ വർഷമാണ് ഞാൻ നീന്തൽ പഠിക്കാൻ വന്നത്, നവംബറിൽ. അപ്പോൾ ഒരു വർഷം ആയിട്ടില്ല, അതിനുള്ളിൽ തന്നെ ഇത്രയും ദൂരം നീന്താനായിട്ട് ആ, പ്രാപ്തനാക്കിയത് Saji valasseril സാറാണ്. അടുത്ത വർഷം, ഈ വർഷം നവംബർ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മുതൽ അടുത്ത ബാച്ച് ആരംഭിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ആ, നീന്തൽ പഠിക്കാൻ വരിക.